നിന്റെ കൊച്ചു വർത്താനം കേൾക്കാനൊന്നും എനിക്ക് സമയമില്ല. ഞാനിപ്പോ വന്നത് കാര്യങ്ങൾ അറിഞ്ഞിട്ടാ. കാര്യം എന്തായാലും എൻ്റെ അമ്മ അനിയത്തി ആയിപ്പോയില്ലേ. നിന്റെ അഹങ്കാരം കൊണ്ടാ ഇതൊക്കെ സംഭവിച്ചത്. എന്നാലും എനിക്ക് നിങ്ങളെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്, അമ്മ എൻ്റെ വീട്ടിലോട്ട് വിട്. നിനക്ക് സ്റ്റേ ചെയ്യാൻ ഞാൻ ഞങ്ങളുടെ ഓഫീസിലെ പിള്ളേർ നിൽക്കുന്ന ഹോസ്റ്റൽ അറേഞ്ച് ചെയ്യാം. കാരണം നിനക്കും കൂടെ ഒരു മുറി തരാൻ ഇപ്പം വീട്ടിലില്ല.
അതെന്താ കൊച്ചേട്ടന്റെ വലിയ ബംഗ്ലാവ് ഇടിഞ്ഞു പൊളിഞ്ഞു പോയോ?
നാക്കെടുത്ത് അവള് പറയുന്നത് കേട്ടില്ലേ?
അല്ല, അച്ഛൻ പണിത് തന്നപ്പോ അതിൽ ഇഷ്ടം പോലെ മുറികളുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. നിങ്ങളാണേ മൂന്നുപേരെ ഉള്ളു താനും.
അതിപ്പം എന്റെ പേരൻസും കൂടി വന്നിട്ടുണ്ട്.
അയ്യോ, അപ്പൊ അമ്മ എവിടെ നിൽക്കും? ഓ, സെർവൻസ് റൂം ഉണ്ടായിരിക്കും അല്ലേ?
നീ കൂടുതൽ സ്മാർട്ടൊന്നും ആവണ്ട. മര്യാദയ്ക്കൊന്ന് വണ്ടി കയറ്. അമ്മയെ വിളിക്ക്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
അതൊക്കെ കൊച്ചേട്ടന് ബുദ്ധിമുട്ടാവില്ലേ?
ഉം, ആകും. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് മനസ്സിലാക്കി നിൽക്കേണ്ടത് നിന്റെ അമ്മയുടെയും കടമയാ.
അതെ, കൊച്ചേട്ടന്റെ വല്യേട്ടന്റെ വിഷമങ്ങൾ മനസ്സിലാക്കി ജീവിക്കേണ്ടത് ഞങ്ങളുടെ കടമയാ. എനിക്കതറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഞാനും അമ്മയും വരുന്നില്ല. ഞാനിത് പറയുന്നത് നിഷേധമാണെന്നോ ധിക്കാരമാണെന്നോ വിചാരിക്കരുത്. സ്നേഹം കൊണ്ടാ. എനിക്കറിയാം എന്റെ ആങ്ങളമാരുടെ വിഷമങ്ങൾ. അത് ഞാനായിട്ട് കൂട്ടാൻ ആഗ്രഹിക്കുന്നില്ല.
നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണെങ്കിൽ വേണ്ട, ഇഷ്ടം പോലെ നടക്കട്ടെ.
അഹങ്കരിക്കാൻ എനിക്കിപ്പോ എന്താ ഉള്ളത് കൊച്ചേട്ടാ? ആകെയുള്ള അഹങ്കാരം അച്ഛന്റെ അമ്മയുടെയും വാത്സല്യമായിരുന്നു. അച്ഛൻ പോയതോടെ അതങ്ങ് തീർന്നു. ഇപ്പതാ അമ്മയും രോഗിയായി. മക്കളെ കണ്ടാൽ തിരിച്ചറിയാൻ വയ്യാത്തൊരു ദിവസത്തിലേക്കാ അമ്മ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവസാന നാളുകൾ കഴിയുന്നതും സന്തോഷിപ്പിക്കണമെന്ന്, കുറഞ്ഞ പക്ഷം കഷ്ടപ്പെടുത്തരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഓ, ഞങ്ങളുടെ വീട്ടിൽ വന്ന കഷ്ടപ്പാടാണെന്നാണോ നീ പറഞ്ഞത്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. ഏതായാലും കൊച്ചേട്ടൻ വന്നതിനും വിളിച്ചതിനും നന്ദി. വീച്ചേട്ടനൊരു വീടെടുത്തിട്ടുണ്ട്, അച്ഛൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്. അഡ്വാൻസ് പോലും അദ്ദേഹം വാങ്ങിയില്ല. ഞങ്ങൾ അവിടെ കാണും. ഇടയ്ക്ക് രണ്ടുപേരും അങ്ങോട്ട് വരണം. അമ്മയെ അന്വേഷിക്കണം. ഓർമ്മ വിട്ടുവിട്ട് പോവാണ്. ഇപ്പോഴാണെങ്കിൽ കൊച്ചേട്ടനെ കാണുമ്പോൾ തിരിച്ചറിയും. പിന്നെ അമ്മയൊന്ന് മോനേന്ന് വിളിച്ചു കേൾക്കാൻ കൊച്ചേട്ടൻ ആഗ്രഹം തോന്നുന്ന സമയത്ത് ചിലപ്പോ അങ്ങനെ വിളിക്കാൻ അമ്മ ഉണ്ടായില്ലെന്ന് വരും.
വെറുതെ കിടന്ന് കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ച് വിളിച്ചതാ. നിനക്കേതെങ്കിലും ഹോസ്റ്റലില്?
ഓ, അങ്ങനെ ഹോസ്റ്റലിൽ താമസിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞില്ലേ കൊച്ചേട്ടാ? വയസ്സ് പത്തിരുപത്തെട്ടായില്ലേ? നല്ല വിദ്യാഭ്യാസവും ഉണ്ട്. എന്നിട്ടും ജോലിയെടുക്കാതെ ഹോസ്റ്റലിൽ പോയി താമസിച്ച് സുഖിക്കാന്ന് പറഞ്ഞ അത് വൈകുണ്ഠം രവീന്ദ്രനാഥിന്റെ ആത്മാവ് പൊറുക്കോ? ഒന്നുമില്ലേലും അച്ഛൻ ഓമനിച്ച് വളർത്തിയ മകളല്ലേ ഞാൻ.
ഏതായാലും നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴെങ്കിലും വന്നല്ലോ, അതിലെനിക്ക് സന്തോഷവും നന്ദിയുണ്ട്. നന്ദിയല്ല, ഒരു ചെറിയ ആത്മവിശ്വാസം. എന്റെ ഒരാങ്ങളക്കെങ്കിലും ഒരു ചെറിയ ഓർമ്മയുണ്ടല്ലോ എന്ന്. കൊച്ചേട്ട സന്തോഷമായിട്ട് പൊക്കോളൂ. എനിക്കും അമ്മയ്ക്കും ഒരു കുഴപ്പവും വരില്ല. ഞാൻ പോട്ടെ.
ഇവക്ക് ഇത് കിട്ടിയാ പോരാ, ഇനി എന്ത് കേൾക്കാൻ അവിടെ നിൽക്കുന്നത്? വരണം.
പോകാം അമ്മേ. വീച്ചേട്ടാ കേറ്.
കൊച്ചുകുട്ടൻ.
എന്താ ഇത്ര ആലോചന? ചോറും വിളമ്പി വെച്ച് ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയെന്നറിയാമോ?
എനിക്കുള്ള അടച്ചു വെച്ചിട്ട് നീ കഴിച്ചോ? എനിക്ക് വിശപ്പ് തോന്നുന്നില്ല.
ഒരു മണിയാവുമ്പോ വിശക്കുന്ന ആളിന് ഇന്നെന്താ രണ്ടു മണി കഴിഞ്ഞിട്ട് വിശക്കാത്തത്?
നിന്നോട് കഴിച്ചോളാൻ പറഞ്ഞില്ലേ?
ഓ, ഇപ്പോഴാ എനിക്ക് കാര്യം പിടികിട്ടിയത്. അമ്മ അനിയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയാത്തതിലുള്ള ദുഃഖമാണ്. ഞാൻ പറഞ്ഞോ വേണ്ടെന്ന്?
എന്താ നീ പറഞ്ഞില്ലേ? അമ്മയെ വേണമെങ്കിൽ ഇവിടെ താമസിപ്പിച്ചോ, പക്ഷെ അമ്മൂനെ ഒരു കാരണവശാലും ഇങ്ങോട്ട് കൊണ്ടുവന്നുകൂടാ എന്ന് നീ തീർത്തു പറഞ്ഞതുകൊണ്ടാ എനിക്കിന്നൊരു ശുംഭനെ പോലെ പെരുമാറേണ്ടി വന്നത്.
ആ നിഷേധിയുടെ കൂടെ ഒരു ദിവസം പോലും കഴിഞ്ഞുകൂടാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അമ്മു ഇവിടെ വന്ന് താമസിച്ചാ എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവേണ്ടി വരും. നാത്തൂനെ സുഖിപ്പിക്കാൻ വേണ്ടി എന്റെ വിവാഹ ജീവിതം തകർക്കാൻ എനിക്ക് മനസ്സില്ല.
വേണ്ട, നീ ഒന്നും തകർക്കണ്ട. പക്ഷെ അച്ഛൻ പണിയിച്ച വൈകുണ്ഠത്തിൽ നിന്ന് റോഡിലേക്കിറങ്ങിയ അമ്മയെപ്പറ്റി ആലോചിക്കാനെങ്കിലും എന്നെ അനുവദിക്കണം. Yamuna, please leave me alone for some time.
ആരാ റോഡിലേക്ക് ഇറങ്ങിയത്? വീട്ടിൽ നിന്ന് ഇറങ്ങിയ അമ്മയും മോളും നേരെ ചെന്ന് കയറിയത് അംബാസിഡർ കാറിലേക്കാ. കൂടെ താലി കെട്ടാതെ അമ്മുവിന്റെ ഭർത്താവായി കഴിയുന്ന ആ സുന്ദര കുട്ടപ്പനുണ്ടായിരുന്നു, അഭിനവ മഹാവിഷ്ണു.
Why are you quarreling always? I don't like it.
ചെയ്തോണ്ടിരുന്ന പ്രോജക്റ്റുകളൊക്കെ ദത്തൻ ഏറ്റെടുത്തു. വീടും കാറും എഴുതി മേടിച്ചു. എന്നിട്ട് വെറും കൈയുമായി അമ്മ വൈകുണ്ഠത്തിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ശോ, ഇങ്ങനെയാണോ പാർട്ണർഷിപ്പ് പിരിയുന്നത്? ഇതെങ്ങനെ വിശ്വസിക്കും?
നീ വിശ്വസിക്കണ്ട. ദത്തനെ നിനക്ക് ശരിക്കും അറിഞ്ഞൂടാ. കിഷോറുമായുള്ള വിവാഹത്തിന് അമ്മു തയ്യാറല്ലെന്ന് പറഞ്ഞ ദിവസം തന്നെ ഞാനിതൊക്കെ മനസ്സിൽ കണ്ടതാ. എൻ്റെ അനിയത്തിക്ക് ബുദ്ധിയില്ല. അവൾ നേരെ നിന്നിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കായിരുന്നോ?
എവിടുന്ന്?
കിഷോറിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ദത്തന്റെ മുഴുവൻ സ്വത്തുക്കളും അവളുടെ വിരൽത്തുമ്പിലായനെ.
ശോ,
അവൾ വരയ്ക്കുന്ന വരയിൽ ദത്തൻ നിന്നേനെ, നമ്മളും രക്ഷപ്പെട്ടേനെ.
അമ്മയുടെ അടുത്തുനിന്ന് എല്ലാം പിടിച്ചു പറിച്ചെന്നും പറഞ്ഞ് നമ്മൾ ദത്തനോട് പിണങ്ങാനൊന്നും പോണ്ട.
ഉം ഞാൻ ആരടുത്തും ഒന്നിനും പോകുന്നില്ല.
ആ,
ഉറക്കം വരാതെ കിടന്നപ്പോ അമ്മയുടെ കാര്യം ആലോചിച്ചു പോയി, അത്രേ ഉള്ളൂ. ആ
എങ്ങോട്ടാ പോകുന്നത്? അമ്മയുടെ ദുഃഖം ആഘോഷിക്കാൻ രണ്ട് പെഗ് കൂടി കുടിക്കാനോ? അടങ്ങി ഇവിടെ കിടന്നേ. വന്ന് വന്ന് മദ്യം മാത്രം മതിയെന്നായി. ഞാനൊരുത്തി ഇവിടെ അടുത്ത് കിടക്കുന്ന ഓർമ്മ പോലും ഇല്ല. എന്റെ ദുഃഖം ആരോടെങ്കിലും പറയാനൊക്കോ? ഇന്നെന്തായാലും ഞാനിത് സമ്മതിക്കില്ല. ഇവിടെ കിടന്നേ. ഇനി കുടിച്ചാ നേരം വെളുക്കുന്നവരെ ചത്ത ശവം പോലെ ഒരു കിടപ്പ് കിടക്കും. മറ്റൊരു ശവമായിട്ട് എനിക്ക് അടുത്ത് കിടക്കേണ്ടി വരും. കിടന്നെങ്ങോട്ട് കുടിക്കാൻ പോണു.
ഇത് മതിയാ മോളെ? അതാ ഇനി കുറച്ചുകൂടെ പൊക്കി വെക്കണോ?
ദാ ആ വളവ് തിരിഞ്ഞു വരുമ്പോ കാണണം.
ആ
മതിയെന്ന് തോന്നുന്നു.
ഓ.
നമുക്കിപ്പോ ആകെയുള്ള സ്വത്ത് ഈ ബോർഡാ. വൈകുണ്ഠം കൺസ്ട്രക്ഷൻ എന്ന പേര്.
അത് മതി, അത് മാത്രം മതി. ഇയാൾക്കെന്താ അതിലത്ര വിശ്വാസമില്ലാത്തത്? ഇതേ എന്റെ അച്ഛനിട്ട പേരാ, അതാ എന്റെ മൂലധനം. എന്റെ അച്ഛന്റെ അനുഗ്രഹം ഈ പേരിനുണ്ട്, അത് മതിയെന്നേ.
എനിക്ക് തോന്നുന്നു തിരിച്ചാ. ഏതായാലും അമ്മുക്കുഞ്ഞ് സ്വന്തമായിട്ട് നിൽക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇതങ്ങ് ഉപേക്ഷിക്കുന്നതായിരുന്നു നല്ലത്. ഈ പേര് അത് പിന്നൊരു ബാധ്യതയാവാൻ സാധ്യതയുണ്ട്. അമ്മക്കുഞ്ഞിനെ ഏത് പേരിട്ട് കമ്പനി തുടങ്ങിയാലും രവിസാറിന്റെ ആത്മാവ് അനുഗ്രഹിക്കുകയുള്ളൂ.
അങ്ങനല്ല വിച്ചേട്ടാ, ഇത് വെറും ഒരു പേരല്ല.
അതൊക്കെ ശരിയാ, സത്യവുമാ. പക്ഷെ നമ്മൾ കുറച്ച് പ്രാക്ടിക്കലാവണം. എൻ്റെ മനസ്സ് പറയുന്നത് നമ്മളിത് മാറ്റി വേറെ പേര് ഉപയോഗിക്കുന്നതാ നല്ലതെന്നാ.
ഒരു കുഴപ്പവും വരില്ല വിച്ചേട്ട, നോക്കിക്കോ. അമ്മയുടെ പവർ ഓഫ് അറ്റോർണി എന്റെ കയ്യിലുണ്ട്. ഈ കമ്പനി ഞാൻ അമ്മയുടെ പേരിൽ തന്നെ നടത്തും. ഇത് ലാഭത്തിലാക്കുകയും ചെയ്യും. എന്താ ബെറ്റുണ്ടോ?
ദത്തം മുതലാളി അത്ര പെട്ടെന്നൊന്നും നമ്മളെ സക്സസ് ആവാൻ സമ്മതിക്കില്ലെന്നറിഞ്ഞൂടെ? അതാണ് നമ്മുടെ റിയൽ ത്രെറ്റ്.
ഏതായാലും കുറച്ച് പണം മുതൽ മുടക്കാൻ വേണം. സ്ഥലം വാങ്ങി ഒരു ഫ്ലാറ്റ് പണിത് തുടങ്ങാം. സ്ഥലം വാങ്ങിക്കാനുള്ള പൈസ ഏതായാലും കണ്ടുപിടിക്കണം. ഫ്ലാറ്റ് ആകുമ്പോൾ ഇന്നത്തെ കാലത്ത് പ്രധാനം അതിൻ്റെ ലൊക്കേഷനാ. അറിയാലോ, സിറ്റിയുടെ നടുക്കാണെങ്കിൽ പൊള്ളുന്ന വിലയാ.
തൽക്കാലം കുറച്ച് പണം എന്റെ കയ്യിലുണ്ട് വിച്ചേട്ടാ. എന്റെ അമ്മയുടെയും കയ്യിലുള്ള ആഭരണങ്ങൾ, അതാണ് അവശേഷിക്കുന്ന സമ്പാദ്യം. അതങ്ങ് വിൽക്കാം.
അയ്യോ, അത് അമ്മച്ചി കുഞ്ഞിൻ്റെ കല്യാണത്തിന് കരുതി വെച്ചതാ. അത് വിൽക്കണ്ട, അത് സൂക്ഷിച്ചു വെച്ചേക്കാം.
എന്നു മുതലാ ഇയാൾക്ക് ആഭരണങ്ങളോട് ഇത്ര പ്രിയം?
എൻ്റെ പ്രിയമല്ലല്ലോ, കുഞ്ഞിനെ കെട്ടുന്ന ആളുടെ പ്രിയമല്ലേ പ്രധാനം.
എന്നാ പിന്നെ മിണ്ടാതിരുന്നാ മതി, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ആ, മൂത്തവർ ചൊല്ലും മുതു നെല്ലിക്ക.
ഉം മതി, അങ്ങനെ അധികം മൂപ്പ് ചമയണ്ട. വിച്ചേട്ടൻ വന്നേ, പണി ഒരുപാട് ബാക്കി കിടക്കുന്നു. ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്ന് പറയുന്നത് ഇപ്പോഴാ സത്യമായത്. അഞ്ഞൂറ് പവനോളം ഉണ്ട്. പണിയും വെച്ചാലും കിട്ടും നല്ലൊരു തുക.
അരുണേ, എടി അരുണേ.
മമ്മി ഒന്ന് ഓടി വാ, ദേ ഡാഡി. അയ്യോ ഒന്ന് വേഗം വന്നേ. അയ്യോ.
എന്തുവാടി? ഓഹോ, അത് ശരി. ഇതിപ്പോ നാലുകാലയിലായല്ലോ വരവ്. ഇതിവിടെ പതിവായി. ആദ്യമൊക്കെ ഒന്നോ രണ്ടോ പെഗ്ഗായിരുന്നു, ഞാനതങ്ങ് സഹിച്ചു. ഇപ്പൊ മാട് കാടി ഓടിക്കുന്ന പോലെ ആയല്ലോ. വെറുതെയാണോ ചെയ്യുന്ന കോൺട്രാക്ടിനൊന്നും ലാഭം കിട്ടാത്തത്?
നീ മിണ്ടാരടി അരുണേ.
ഉം
ഞാനൊന്ന് കുടിച്ചത് എന്റെ സങ്കടം കൊണ്ടാ.
ഓ അതെ അതെ, സങ്കടം. അല്ല, നിങ്ങൾക്ക് എന്തോന്നിന്റെ സങ്കടം? ഭാര്യ ജീവിച്ചിരിക്കുന്നതിന്റെയോ അതോ ഒരു പെൺകുട്ടി വളർന്നു വരുന്നതോ? എന്റെ ദൈവമേ, എന്റെ വീട്ടുകാരും ഈ സമയത്ത് കേറി വരരുതേ. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ആഴ്ച ചേട്ടൻ വന്നപ്പോ ഛർദിച്ച് കുളിച്ച് കിടക്കുന്ന കണ്ട് എന്നോട് ചോദിച്ചതാ, ഇതിപ്പോ കൂടുതലാണല്ലോ ഒന്ന്. അല്ല, ചേട്ടൻ ഇതെന്തോ ഭാവിച്ചാ? നടക്കങ്ങോട്ട്. ശ്ശോ, മനുഷ്യന് ക്ഷമയ്ക്കും ഒരു അതിരുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്ക്.
നീ മിണ്ടാരടി. ദേ ഇരുന്നേ. മനുഷ്യരായാലേ കുറച്ച് കുടിക്കണം.
ആഹാ,
നിഷ്കളങ്ക ഹൃദയമുള്ളവരാ കുടിക്കുന്നേ.
ഏ
കുടിക്കാത്ത മനുഷ്യരെ ഇത് നോക്കിയേ, മഹാ ചീത്തകളാ.
കേട്ടോടി മോളെ നിന്റെ അച്ഛൻ പറയുന്നത്.
ആ
മഹത് വചന, എഴുതി വെച്ചോ. കുടിക്കാത്ത മനുഷ്യരെ ചീത്തയാണെന്ന്. ദേ എന്റെ വായിരിക്കുന്നൊന്നും കേക്കല്ലേ. അല്ലേ ഏട്ടാ, ഇതിപ്പോ ദിവസം ഇങ്ങനെ കുടിക്കാൻ തുടങ്ങിയാലേ ഈ കുടുംബത്തിന്റെ ഗതി എന്താവും? കഴിഞ്ഞ മാസം ആ ക്ലബിലെ ബില്ല് വന്നതേ രൂപ നാൽപ്പത്തയ്യായിരമാ, മറക്കണ്ട.
ബില്ല?
ആ
ഏത് ബില്ല്? ആ ബില്ലൊന്നും സാരമില്ല, അതൊക്കെ കൺസ്ട്രക്ഷൻസിന്റെ എക്സ്പെൻസിന്റെ കൂടെ അങ്ങ് പോവും.
ആഹാ ആ, അത് തന്നെയാ ഞാനും പറഞ്ഞത്. എക്സ്പെൻസ് കൂടുമ്പോ ലാഭം കുറയും.
റോയൽ കൺസ്ട്രക്ഷൻസ് വളരുവടി.
ഉം.
ആ.
വളരൂടി ഇപ്പോൾ ഒരു ചെറിയ ക്ഷീണം. ക്ഷീണം അങ്ങ് മാറും.
ദേ, എന്റെ നാക്ക് പിന്നെ ചൊറിഞ്ഞു വരുന്നുണ്ടേ. നാല് കാശുണ്ടാക്കണമെന്ന വിചാരം ഒരു സമയത്തുമില്ല. ഏത് നേരത്തും കുടിച്ച് ലക്കില്ലാതെ നടക്കും. നിങ്ങൾ നിങ്ങളുടെ അനിയനെ കണ്ടുപിടിക്ക്. കാശുണ്ടാക്കണത് എങ്ങനെയെന്ന് പോയി ചോദിച്ച് മനസ്സിലാക്ക്. ശോ, എന്റെ ദൈവമേ, എനിക്ക് ഇങ്ങനെ ഒരുത്തനാണല്ലോ വിധിച്ചത്.
ശ്ശേ, ഒച്ച ഉണ്ടാക്കാതിരി അരുണേ. ഓ സോറി, അരണേ.
ദേ, ഞാൻ ഭർത്താവാന്നൊന്നും ഓർക്കത്തില്ല കേട്ടോ. അല്ലേ ഏട്ടാ, എന്റെ മനസ്സിൽ കൊള്ളാഞ്ഞിട്ട് ചോദിക്കുവാ, ഇതെന്തൊരു കുടിയാ? എന്തിനാ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? ഈ ആഴ്ച ഇതുവരെ എല്ലാ ദിവസവും ഇത് തന്നെയായിരുന്നു പരിപാടി. നമ്മൾ ഒന്നിച്ചൊരു സ്ഥലത്ത് പോയിട്ട് മാസം നാലഞ്ചായി. അതെങ്ങനെയാ? ബോധത്തോടെ വേണ്ടയോ വീട്ടിൽ വന്ന് കേറാൻ? ഇത് ദിവസവും നാല് കാലേ കേറി വരും. ഭാര്യയോട് മിണ്ടാൻ നേരമുണ്ടോ? ഇല്ല. കൊച്ചിന്റെ പഠിത്തകാര്യം അന്വേഷിക്കാൻ നേരമുണ്ടോ? ഇല്ല.
നിന്നോട് മിണ്ടാനോ?
ഉം.
നല്ല കാര്യമായി.
ഏ
നിന്നോട് എന്തോ മിണ്ടാനാ? മിണ്ടാൻ വന്ന ആളുകൾക്ക് ബോറടിക്കും ഇല്ലേ മോളെ?
പിന്നെ നിങ്ങക്ക് മാത്രമേ എന്നെ ബോറടിക്കത്തുള്ളൂ. ക്ലബിൽ ചെല്ലുമ്പോ ഞാൻ സംസാരിക്കുന്നത് കേക്കാ ഹോ, എത്ര പേർക്കാ ഇഷ്ടം. വർഗീസും ലത്തീഫും അവരുടെ ഭാര്യമാരോട് പറഞ്ഞു ആ അരുണയെ കണ്ടു പഠിക്കുന്നു. വെറുതെ അല്ല, ഞാൻ കേട്ടതാ കേട്ടോ.
പിന്നെ
ഹോ
അതെ അതെ, നീ വലിയ മിടുക്കിയ അരണേ.
ഹോ, എന്റെ പേരെങ്കിലും തെറ്റാതൊന്ന് പറയുന്നുണ്ടോ?
ആ
ഹോ, എന്റെ തല വിധി. ഈശ്വരാ, എത്ര നല്ല കല്യാണാലോചനകൾ വന്നതാ. അപ്പ കൊമ്പത്തെ വൈകുണ്ഠത്തീന്നുള്ളതാന്നും പറഞ്ഞ് ഇതങ്ങ് നടത്തി.
അതിനിപ്പോ എന്തോ പറ്റി?
അയ്യോ, ഇനി പറ്റാൻ എന്തുവാ? ഈശ്വരാ, എനിക്കങ്ങ് മരിച്ചാ മതി. എന്റെ തലേ തൊട്ട് സത്യം ചെയ്താ ഇനി കുടിക്കില്ലെന്ന്. ഇപ്പൊ കിടക്കുന്ന കണ്ടില്ലേ?
നീ ക്ഷമി, ഞാൻ പറഞ്ഞില്ലേ സങ്കടം കൊണ്ടാ.
ഏ
അമ്മയുടെ കാര്യം ഓർത്തിട്ട് എനിക്കെപ്പോഴും സങ്കടാ,
അല്ല, എന്താ ഇത്ര സങ്കടപ്പെടാ?
ആകെ സങ്കട. മനസ്സിന്റെ വിഷമം മാറാൻ ഞാൻ കുറച്ചു കുടിച്ചു, ശരിയാ. പക്ഷെ അതെൻ്റെ അമ്മയല്ലേടി.
ഏ
അമ്മയ്ക്ക് മൂന്ന് മക്കളിലും എന്നോടായിരുന്നു സ്നേഹം. വലിയ കുട്ടാന്ന് മുഴുവൻ വിളിക്കത്തില്ല.
അത് പിന്നെ പറയാനുണ്ടോ? ഭയങ്കര സ്നേഹം തന്നെ. മൂത്ത മകനല്ലേ, ഇരുപത്തിനാല് മണിക്കൂറും വലിയ കുട്ടനെ പറ്റി തന്നെയല്ലേ അമ്മയുടെ ചിന്ത.
ദേ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ. എൻ്റെ അമ്മയെ പറഞ്ഞാണ്ടല്ലോ. ആ അമ്മയെന്ന് പറഞ്ഞ സ്നേഹമാ, സ്നേഹം.
എന്നാ പിന്നെ എന്തായിരുന്നു അമ്മ വീട് വിട്ടിറങ്ങിയപ്പോ ഓടി ചെല്ലാത്തത്? കൊച്ചേട്ടനും യമുനയും കൂടി പോയി നന്നായിട്ട് അഭിനയിച്ചു. ചെന്ന് വിളിച്ചെന്നുമായി കൂടെ കൊണ്ടുപോയതുമില്ല.
അതാ എന്റെ കുറ്റബോധം. കൊച്ചൂട്ടൻ കാണിച്ച മര്യാദ പോലും ഞാൻ കാണിച്ചില്ല.
ഹാ, ഇനിയിപ്പ അത് പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടൊന്ന് പോവാം.
എനിക്ക് ധൈര്യമില്ല, എനിക്ക് വയ്യടി എന്റെ അമ്മയുടെ മുഖത്ത് നോക്കാൻ.
ആ വേണ്ട, നിങ്ങൾ പോണ്ട, ഞാനും മോളും കൂടെ പോവാം. അമ്മയെ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. അതാവുമ്പോ എല്ലാവരുടെയും കാര്യം സേഫ് ആയല്ലോ.
Oh, you so sweet, my wife, my daughter.
അയ്യേ, കൊച്ചിരിക്കുന്നു, പോ അവിടുന്ന്.
ആ, Good night.
ശോ, അമ്മയ്ക്ക് ഞങ്ങളോടെങ്കിലും ഒരു വാക്ക് പറയാമായിരുന്നില്ലേ? എനിക്കതേ ചോദിക്കാനുള്ളൂ. വല്ല കാര്യമുണ്ടായിരുന്നോ എടുത്തു ചാടി ഇങ്ങനൊരു കോംപ്രമൈസിന് പോയിട്ട്?
രവിച്ചേട്ടൻ.
Mummy, she is not listening to you. Grandma absent മൈൻഡഡാ. Why you waste time?
ഓ, ഈ പറയുന്ന പോലെ കുഴപ്പമൊന്നും ഇല്ല. അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അവള് വെറുതെ അമ്മയുടെ അസുഖം കുറച്ച് കൂട്ടി പറയുന്നതാ. എന്നിട്ട് വേണമല്ലോ ആങ്ങളമാരെ കയ്യിലെടുക്കാൻ. അമ്മയ്ക്ക് അസുഖമാണെന്ന് പറഞ്ഞ രണ്ടാൺമക്കളും ഒന്ന് ഇളകൂന്ന് അവൾക്കറിയാം.
അരുണച്ചേട്ടത്തി, എനിക്കങ്ങനെ യാതൊരു തെറ്റിദ്ധാരണയില്ല. എന്റെ ആങ്ങളമാരുടെ മനസ്സ് അങ്ങനെ പെട്ടെന്നൊന്നും ഇളകാൻ സാധ്യതയില്ല. അല്ല, അച്ഛൻ വലിയ ബിൽഡറായിരുന്നല്ലോ, അടിത്തറ കെട്ടിയാൽ ഇളകരുതെന്ന് പറയുമായിരുന്നു. അതിപ്പോ സ്വന്തം മക്കളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ സംഭവിച്ചു.
നീ എപ്പോ വന്നു? അല്ല, ഞാൻ പറഞ്ഞതിനി തെറ്റിദ്ധരിച്ച് വേറെ അർത്ഥമൊന്നും കാണണ്ട. സാധാരണ കുടുംബങ്ങളിൽ അമ്മമാർക്ക് അസുഖം വന്നാ ആൺമക്കൾക്ക് സങ്കടോ. അതാ ആൺമക്കളുടെ ഗുണം.
സാധാരണ കുടുംബങ്ങളിൽ അമ്മയ്ക്ക് അസുഖം വന്നെന്ന് കേട്ടാൽ ആൺമക്കളുടെ മനസ്സിളകും, വേദനിക്കും. അത് ശരി. പക്ഷെ നമ്മുടെ കുടുംബം സാധാരണ കുടുംബമൊന്നും അല്ലല്ലോ. പിന്നെ ആൺമക്കളുടെ ഗുണത്തിന്റെ കാര്യമാണെങ്കിൽ അതിലും അമ്മ ഭാഗ്യവതിയാ. മനസ്സിളകി മക്കൾ വിഷമിക്കുന്നത് അമ്മയ്ക്ക് കാണണ്ടല്ലോ. ആ, അതൊക്കെ പോട്ടെ. ചേട്ടത്തിയും ചിഞ്ചുവും വന്നിട്ട് ഒത്തിരി നേരമായോ?
ഉം.
കാപ്പ് കുടിച്ചോ? നിന്റെ ബർത്ത്ഡേക്ക് തരാനൊരു ഡ്രസ്സ് തയ്പ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്.
ആ
ഓ
വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ കിട്ടും.
ആ ആ ആ
അത് വാങ്ങിക്കാൻ മറക്കല്ലേ. കാശൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ
അമ്മു എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് വാങ്ങിച്ചെന്ന ഡ്രസ്സ് ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഹിറ്റാ.
ഓ, പക്ഷെ അതിന്റെ കളർ അങ്ങ് ഫെയ്ഡായി.
പോ മമ്മി, കള്ളം പറയാതെ.
ആ, മനുഷ്യരുടെ മനസ്സ് തന്നെ ഫെയ്ഡാവുന്നില്ല ചേട്ടത്തി, പിന്നല്ലേ ഒരു ഡ്രസ്സ്.
ഏ?
ഞാൻ കാപ്പി എടുക്കാമേ.
അവളത് എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞത്. ഏ, ഇതെന്താ? കൊറേ നേരം ആയല്ലോ, അമ്മ എന്താ ആലോചിക്കുന്നേ? ഏ
ഞാൻ പറഞ്ഞില്ലേ മമ്മി, ഗ്രാൻഡ്മ ആബ്സെന്റ് മൈൻഡഡാ, പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പാവം, എന്തോ സൂക്കേടാണെന്നാ തോന്നുന്നത്.
ഓ, എന്തോ സൂക്കേട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടേനേക്കാളും അമ്മ തടിച്ചു. ഉം.
ഉം.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.